മുരളി ഇപ്പൊ എന്താ പറഞ്ഞത്? അതിലേക്ക് ഞാൻ പിന്നീട് വരാം, ഇപ്പൊ പറയുന്നില്ല. അദ്ദേഹം വാതിൽ മുട്ടാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ?
സന്ദീപ് വാര്യർ
എന്താണ് ആര് ചോദിച്ചത്? മുരളി. ഞാനല്ല, എ കെ ബാലനല്ല. എ കെ ബാലന്റെ ചോദ്യം ഇനി വരാൻ വരുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം.
പറയുന്നത് ആ ചോദ്യം എന്താണ്?
ഈ സന്ദീപ്
അല്ല, അതല്ല, ഇപ്പൊ മുരളി പറഞ്ഞത് ചോദിച്ചാ മതി. ഇപ്പൊ മുരളി പറഞ്ഞത് നിങ്ങൾ ചോദിച്ചാ മതി.
അല്ല,
ഏതൊക്കെ വാതിലാണ് മുട്ടിയത് എന്ന് ആരും സ്വീകരിക്കാത്തത് കൊണ്ടാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞ അതാണല്ലോ ഞാൻ പറഞ്ഞത്.
സിപിഎമ്മിന്റെ വാതിൽ, AKG സെന്ററിന്റെ വാതിൽ മുട്ടിയോ?
ഇപ്പൊ ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് മുരളിയോട് ചോദിക്കുക, ഏതൊക്കെ വാതിലാണ് മുട്ടിയത്. അയാൾ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ശരി, ഓക്കെ.
ഈ സന്ദീപ് വാര്യർ വിഷയത്തിൽ നിലപാടെടുക്കുന്ന എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? കാരണം ഇന്നും MN Krishnadas പറഞ്ഞിട്ടുണ്ട്, പഴയ ഒരാളുടെ ബാക്ക് ഹിസ്റ്ററി തപ്പിപ്പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്.
അതെ, ബാബരി മസ്ജിദ് പൊളിച്ചത് ജാമ്പവാന്റെ കാലത്താന്ന് പറഞ്ഞ ആളാണല്ലോ ആര്? KPCC president. അത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞല്ലോ, ജാമ്പവാന്റെ കാലത്തല്ല ഇപ്പം നടന്ന സംഭവമാണെന്നുള്ളത്. അതാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കണ്ണാടിയിൽ വെച്ച് പറഞ്ഞു. 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബരി മസ്ജിദ് തകർത്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഒറ്റപ്പാലം ബൈ ഇലക്ഷൻ നടന്നതും 1.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ശിവരാമൻ ജയിച്ചതും. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിക്ക് വേണ്ടി തങ്ങൾ വന്ന സമയത്ത് ആളില്ല. അപ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളെ ഈ ബാബരി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ലാത്ത രൂപത്തിലുള്ള വികാരമാണുള്ളത്, പ്രത്യേകിച്ച് ഭരണത്തിലാണ് ഇപ്പോൾ ലീഗ് ഉള്ളത്, ഇത് ശരിയായ ഒരു നിലപാടല്ല എന്നാണ് ലീഗ് അണികൾ ചിന്തിക്കുന്നത്. അപ്പൊ തങ്ങൾ പറഞ്ഞ കാര്യം, അവരങ്ങനെ ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് അവരുടെ ഒരു വികാരമല്ലേ? ഇതാണ് മതനിരപേക്ഷതയുടെ കാവൽ വടൻ എന്ന് നമ്മളെല്ലാം പറയുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വായിൽ നിന്ന് വന്നത്. അതിൽ നിന്ന് എത്ര അകലെയാണ് ഇപ്പോഴുള്ള മുസ്ലിം ലീഗിന്റെ നേതൃത്വം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. അത് സത്യവുമാണ്.
ഞാൻ ചോദിച്ചത്
ശരി, മതി മതി.
സിപിഎമ്മിന്റെ ഷാഫി പറമ്പിൽ പറഞ്ഞത് സിപിഎമ്മിന്റെ ചിഹ്നം, അതായത് സരിന്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ് അല്ല, ബുമറാങ് ആണ് വേണ്ടിയിരുന്നതെന്നാണ്. എല്ലാം ബുമറാങ് എല്ലാം തിരിച്ചു വരുന്നത്.
പറയാം എന്താ? അല്ല, അതിപ്പോ ഷാഫി പറമ്പിലും ഇവരും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണല്ലോ, ജമാഅത്തെയും SDPIയും കൂട്ടിയാലും രക്ഷപ്പെടില്ല, RSSനെയും കൂടിയും കിട്ടണം. അതാണല്ലോ മനസ്സിൻ്റെ അകത്തുള്ളത്. അങ്ങനെയാണല്ലോ ഈ വഴിവിട്ട മാർഗത്തിലേക്ക് പോയത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കും, തെരഞ്ഞെടുപ്പ് തോക്കും. പക്ഷേ വഴിവിട്ട മാർഗത്തിൽ കൂടി ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അതിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അത് അവരും
ഈ പോളിംഗ് ശതമാനം പലയിടത്തും തിരക്ക് കുറവാണ്. പോളിംഗ് ശതമാനം കുറയുന്നത് ഏതെങ്കിലും തരത്തിൽ
എനിക്കറിയില്ല. അതിപ്പം കുറച്ച് സമയം കഴിഞ്ഞാൽ ആ പോളിംഗ് ശതമാനം പറയാൻ പറ്റൂ. വയനാട്ടിൽ തന്നെ വല്ലാത്ത കുറവുണ്ടായില്ലേ?
കുറവായിരുന്നു. അതെ.
വയനാട്ടിൽ എന്തായിരുന്നു കുറയാൻ കാരണം? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
UDF വോട്ടെല്ലാം വന്നു എന്നാ പറയുന്നത്.
എല്ലാവരും വന്നാ പച്ചക്കൊടിയും പച്ച തോരണവും എടുക്കാൻ പോയി പ്രസംഗിച്ചില്ല ആര്? പ്രിയങ്ക. അതിനോടുള്ള പ്രതികാരമായിരുന്നു ജനങ്ങളുടേത്. അത് മനസ്സിലായിക്കോളൂ നിങ്ങൾ. Okay, thank you.
ഒരു കാര്യം.
മതി മതി മതി, കഴി കഴി.
വിചാരണ സുപ്രീം കോടതി.